AIIMS വിഷയത്തിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ നിലപാട് തള്ളി ബി ജെ പി. എയിംസ് കേരളത്തിൽ വേണമെന്നതാണ് ബി ജെ പിയുടെ ഔദ്യോഗിക നിലപാട്. അത് ഏത് ജില്ലയിൽ സ്ഥാപിച്ചാലും സ്വാഗതം ചെയ്യുന്നുവെന്ന് പാർട്ടി സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശ് വ്യക്തമാക്കി. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ തൃശൂരിലേക്കോ ആലപ്പുഴയിലേക്കോ അല്ലെങ്കിൽ തമിഴ്നാട്ടിലേക്കോ എങ്കിലും പോകട്ടെ എന്ന നിലപാട് ബി ജെ പിയുടെ നിലപാടല്ലെന്നും എം ടി രമേശ് പറഞ്ഞു. കേരളത്തിന് എയിംസ് നേടിക്കൊടുക്കണമെന്നുള്ള പാർട്ടി നിലപാട് വ്യക്തവും ഏകോപിതവുമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ആലപ്പുഴയിൽ സ്ഥാപിക്കാനായില്ലെങ്കിൽ തൃശൂരിൽ വേണമെന്നായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രസ്താവന. എന്നാൽ അദ്ദേഹത്തിന്റെ പ്രസ്താവന പാർട്ടിക്കകത്ത് തന്നെ വലിയ വിവാദങ്ങൾക്കിടയാക്കിയിട്ടുണ്ട്. കാസർഗോഡ്, കോഴിക്കോട്, തിരുവനന്തപുരം എന്നിവിടങ്ങളിലെ ബി ജെ പി നേതാക്കൾ നേരത്തെ തന്നെ എയിംസ് അവരുടെ ജില്ലകളിൽ വേണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഇക്കാര്യത്തിൽ മന്ത്രി പി രാജീവ് പ്രതികരിച്ചു. കേരളത്തിന് എയിംസ് ലഭിക്കുന്നത് തന്നെ ഇല്ലാതാക്കാനുള്ള ശ്രമം നടക്കുന്നുവെന്ന് അദ്ദേഹം ആരോപിച്ചു. സുരേഷ് ഗോപിയുടെ പരാമർശത്തോട് പാർട്ടി നേതൃത്വം പൊതുവേദിയിൽ തന്നെ വ്യത്യസ്ത നിലപാടാണ് പ്രകടിപ്പിച്ചത്. എയിംസ് വിഷയത്തിൽ ബി ജെ പിക്കുള്ളിലെ ആശയക്കുഴപ്പം കൂടുതൽ തുറന്നു കാട്ടുകയാണ്. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.